മമ്മൂട്ടിക്കും സൂര്യയും ജ്യോതിക, ദുൽഖർ തുടങ്ങിയവർക്കൊക്കെ പിന്നാലെയായിട്ട് ഇപ്പോൾ മറ്റൊരു സൂപ്പർ താരങ്ങൾ കൂടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലൂടെ വലിയൊരു തുക സംഭാവന ചെയ്തുകൊണ്ട് കേരളത്തിന് കൈത്താങ്ങായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉരുൾപൊട്ടലിൽ ദുരന്തം വിതച്ച വയനാടിന് കൈത്താങ്ങായിട്ട് മാറുന്ന കൂടുതൽ താരങ്ങളെ തന്നെയാണ് നമുക്കിപ്പോഴും കാണാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 25 ലക്ഷം രൂപയാണ് സംഭാവന നൽകിയിരിക്കുന്നത്. ഫഹദ് ഫാസിലും നസ്രിയയും ചേർന്ന് ദുരിതബാധിതർക്ക് സഹായവും പിന്തുണയും നൽകി ഒപ്പം നിൽക്കുന്ന സന്നദ്ധ പ്രവർത്തകരുടെയും രക്ഷാപ്രവർത്തകരുടെയും സംഘടനകളുടെയും പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസ അർഹിക്കുന്നതാണെന്നും സർക്കാരിന്റെ നിരന്തര ശ്രമങ്ങളെയും മാനിക്കുന്നുവെന്ന് ഫഹദ് ഫാസിൽ സോഷ്യൽ മീഡിയയുടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം എന്തെന്ന് നോക്കുകയാണെങ്കിൽ, നിങ്ങളുടെ അർപ്പണബോധവും സഹിഷ്ണുതയും പ്രചോദനം നൽകുന്നതാണ്. ഈ വെല്ലുവിളി നിറഞ്ഞ സമയത്ത് നിങ്ങളെ പിന്തുണയ്ക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുന്നു. നമുക്ക് ഒരുമിച്ച് നിന്ന് ഈ ദുരന്തത്തെ മറികടക്കാം, ഫഹദും നസ്രിയയും ചേർന്ന് മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് ഫഹദ് ഫാസിലിന്റെ ഈ ഒരു പ്രവൃത്തിക്ക്, അതായത് ദുരിതാശ്വാസ നിധിയിലോട്ട് ഫണ്ട് അയച്ചതിന് നിരവധി ആൾക്കാരാണ് സഹായമായിട്ട് അല്ലെങ്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് സിനിമയിൽ മാത്രമല്ല നിങ്ങൾ ജീവിതത്തിലും യഥാർത്ഥ സൂപ്പർ ജോഡികൾ തന്നെയാണെന്നും അതോടൊപ്പം തന്നെ ഇത് അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകാൻ വേണ്ടി നിങ്ങൾ കാണിച്ച ഈ ഒരു മനസ്സിന് നന്ദിയെന്നുമായിരുന്നു ഫേസ്ബുക്കിൽ നിരവധി ആരാധകർ കുറിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇവരുടെ ഈ ഒരു പ്രവൃത്തിയോട് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കൈയടിക്കാം. അപ്പം ഫഹദ് ഫാസിൽ, നസ്രിയ തുടങ്ങിയവർ ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.